പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. എന്താണ് തഖ്വ? അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന പ്രകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് അവനെ അനുസരിച്ച് ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും അനുഷ്ഠിക്കേണ്ട ഒരു സൂക്ഷ്മതാബോധമാണ് തഖ്വ. തൻ്റെ നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഇവിടെയാണ്. പുറമോടിൽ നാം കാണുന്നതല്ല തഖ്വ, മറിച്ച് തൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയ അള്ളാഹുവിനെക്കുറിച്ചുള്ള മഹത്വബോധവും ഭയവും അവൻ സദാ നമ്മെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള സൂക്ഷ്മതാബോധം ഒരാളിൽ ഉണ്ടാവുമ്പോഴാണ് തഖ്വയുണ്ടാകുന്നത്. തൻ്റെ രഹസ്യ ജീവിതത്തിൽ നാം എത്ര കണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നുവോ അതാണ് തഖ്വയുടെ തഖ്വയുടെ അളവുകോൽ. കല്ലും മുള്ളും കുപ്പിച്ചീലുകളും നിറഞ്ഞൊരു വഴിയിലൂടെ നാം എത്ര കണ്ട് കരുതലോടെ നടക്കുന്നുവോ അപ്രകാരം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലാണ് തഖ്വ. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇത് മുത്തഖീങ്ങൾക്ക് മാർഗദർശനമായി അവതരിപ്പിച്ച ഗ്രന്ഥമത്രേ, അതിൽ യാതൊരു സംശയവുമില്ല. സൂറത്തുൽ ബഖറ തുടങ്ങുന്നത് ഇപ്രകാരമാണ്. തുടർന്നുള്ള വചനങ്ങളിൽ അള്ളാഹു മുത്തഖീങ്ങളുടെ ഗുണഗണങ്ങൾ എടുത്തു പറയുന്നു. അവർ നമസ്കാരം നിലനിർത്തുകയും അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും തങ്ങൾക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് ധനം ചിലവഴിക്കുകയും പരലോകത്ത് ദൃഢമായി വിശ്വസിക്കുകയും വിശുദ്ധ ഖുർആനിലും മുൻ വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണവർ. ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവർ തന്നെയാണ് നേർമാർഗം പ്രാപിച്ചവർ, അവർ തന്നെയാണ് വിജയികൾ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതർ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരവ് ലഭിക്കുന്നവർ തഖ്വയുള്ളവരാണ്. തഖ്വയുടെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു ഇതെല്ലാം നിശ്ചയിക്കുന്നത്. ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമായി സൂറത്തുൽ ഹുജറാത്തിൽ പറയുന്നു, ഹേ വിശ്വസിച്ചവരെ, നിങ്ങളെ നാം ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളെ വിവിധ ഗോത്രങ്ങളും സമുദായങ്ങളും ആക്കിയിരിക്കുന്ന നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനും മനസ്സിലാക്കാനും വേണ്ടി മാത്രമാണ്. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ, അള്ളാഹുവിങ്കൽ ഏറ്റവും ഉന്നതർ നിങ്ങളിൽ നിന്നുള്ള തഖ്വയുള്ളവർ മാത്രമാകുന്നു. അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയലാണ് തഖ്വ. നാളെ പരലോകത്തേക്ക് വേണ്ടി ഒരുങ്ങലാണ് തഖ്വ. ബിദ്അത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കലാണ് തഖ്വ. തിന്മയിൽ നിന്നും മനസ്സിനെ നന്മയിലേക്ക് പാകപ്പെടുത്തലാണ് തഖ്വ. തഖ്വയുള്ളവർക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും വിഷമിക്കേണ്ടി വരില്ല. അവരെ അള്ളാഹു ഒരിക്കലും കൈവിടുകയില്ല. ജീവിതത്തിലുടനീളം വിശുദ്ധി പാലിച്ച് ജീവിക്കാൻ അവർക്ക് കഴിയും.
മുത്തഖീങ്ങൾക്ക് നൽകുന്ന സുഖാനുഭൂതികളെക്കുറിച്ചും സ്വർഗീയ ആരാമങ്ങളെക്കുറിച്ചും വിവിധ സ്ഥലത്ത് ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട്. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുരിയാതിന വഖുറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.